പിതാവിന്റെയും പുത്രന്റെയും റൂഹാദ്കുദ്ശായുടെയും നാമത്തിൽ എന്നേക്കും ആമേൻ. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ന് ഓശാന ഞായറാഴ്ചയാണല്ലോ. സോമ ആഴ്ചവട്ടത്തിലെ ഈ ഏഴാമത്തെ ഞായറാഴ്ച കർത്താവിന്റെ കഷ്ടാനുഭവത്തിന് മുമ്പുള്ള യെരുശലേം നഗരത്തിലേക്കുള്ള ജൈത്രയാത്രയുടെ സ്മരണയാണ് ക്രിസ്ത്യാനികളായ നാം പുതുക്കുന്നത്. ആംഗലേയ ഭാഷയിൽ ഇതിന് പാം സൺഡേ എന്ന് പറയും. പാം എന്ന് പറഞ്ഞാൽ പനമ്പട്ട, അതായത് ഈന്തപ്പനയുടെ പട്ട എന്നാണ് അർത്ഥം. നമ്മൾ നാട്ടിൽ ധാരാളമായി കാണുന്ന തെങ്ങിൻ പട്ടയുടെ ഓലയാണ് ഓശാന ദിവസം കൈകളിൽ ഏന്തുന്നതെങ്കിൽ യെരുശലേമിലും മിഡിൽ ഈസ്റ്റിലും സർവ്വസാധാരണയായി കാണുന്നതാണ് ഈന്തപ്പനകൾ. യേശുവിന്റെ യെരുശലേം ദൈവാലയ പ്രവേശന സമയത്ത് ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത് ഈന്തപ്പനയുടെ ശിഖരങ്ങളായിരുന്നു. അങ്ങനെയാണ് ഓശാന ഞായറാഴ്ചയ്ക്ക് പാം സൺഡേ എന്ന് പേർ വന്നത്. നമ്മളും അതുകൊണ്ട് ആ ഓർമ്മ പുതുക്കുവാനായി ലഭ്യത അനുസരിച്ച് പനമ്പട്ടയുടെ ഓലകൾ ചിലപ്പോൾ ഉപയോഗിക്കാറുമുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 29-ാം വാക്യം മുതൽ 21 വരെ, 21-ാം അധ്യായം 23 വരെയുള്ള വാക്യങ്ങളാണ് എന്ന്. എന്നാൽ ഇന്നേ ദിവസം പഴയ നിയമത്തിലെ സക്കരിയ പ്രവാചകന്റെ പൂർത്തീകരണമാണ് നടക്കുന്നത്. സക്കരിയ പ്രവാചകൻ ഈ സംഭവം വളരെ മുൻപേ മനസ്സിൽ കണ്ടു എന്ന് വേണം അനുമാനിക്കാൻ. സക്കരിയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക, യെരുശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുമുള്ളവനായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നുവെന്ന്. ഇവിടെ നാം ഓർക്കേണ്ടതായ ഒരു വസ്തുതയുണ്ട്. യെരുശലേം നഗരത്തിനോട് സമീപമുള്ള ബേത്ത്ഫഗയിൽ എത്തിയപ്പോഴാണ് യേശുദേവൻ പറയുന്നത്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെന്ന് കെട്ടിയിരിക്കുന്ന പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ കാണും, അവയെ അഴിപ്പിച്ച് കൊണ്ടുവരുവിനെന്ന്. ബേത്ത്ഫഗ എന്ന പദത്തിന് അരാമിക്കിൽ ഹൗസ് ഓഫ് അൺറൈപ്പ് ഫിഗ്സ് എന്നാണ് അർത്ഥം. അതായത് പഴുക്കാത്ത അത്തിപ്പഴത്തിൻ്റെ ഭവനം എന്നർത്ഥം. പ്രിയമുള്ളവരെ, ബൈബിളിലെ ഓരോ വാക്യവും വളരെ അർത്ഥവത്താണ്. അത് നമ്മോട് നിശബ്ദമായി പലതും പറയുന്നുണ്ട്. പഴുക്കാത്ത അത്തിപ്പഴം എന്ന പദം അർത്ഥമാക്കുന്നത് യേശുദേവനെ തന്നെയാണ്. പഴുക്കാത്ത പഴം അത് പുളിയും കയ്പും നിറഞ്ഞതാണ്. ഇത് അർത്ഥമാക്കുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് യേശുദേവൻ അനുഭവിക്കുവാൻ പോകുന്ന കഠിന യാതനകളുടെയും കൈപ്പേറിയ അനുഭവങ്ങളുടെയുമാണ് ഇത് കുറിക്കുന്നത്. അങ്ങനെ കഠിന യാതനകളുടെയും കൈപ്പേറിയ അനുഭവങ്ങളുടെയും കാൽവരി മലയിൽ സ്വയം തന്നെ യേശുദേവൻ യാഗമായി തീരുമ്പോൾ അവൻ്റെ ഉത്ഥാനത്തിലൂടെ അത് പഴുത്ത അത്തിപ്പഴം കണക്കെ സഭയ്ക്ക് അതിമധുരതരമായ ഒന്നായി തീരുന്നു. ഉത്ഥിതനായ യേശുദേവനാണ് ക്രിസ്തീയ സഭയുടെ മൂലക്കല്ല്. ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഓശാന ഞായർ നാം ആചരിക്കുമ്പോൾ യേശുദേവന് വരുവാനിരിക്കുന്ന കഠിനമായ കഷ്ടാനുഭവങ്ങളുടെ പ്രതിഫലനവും അതിലൊളിഞ്ഞു കിടക്കുന്നു എന്ന് നാം ഓർക്കുകയും അതിനായി ഒരുങ്ങുകയും ചെയ്യണം. കർത്താവിൽ പ്രിയരെ, യേശുദേവൻ എളിമയുടെയും വിനയത്തിന്റെയും പ്രചാരകനായിരുന്നു. യേശുനാഥൻ തിരുവെഴുത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടുമെന്ന്. എളിമയുടെയും വിനയത്തിന്റെയും താഴ്മയുടെയും അവസ്ഥയെ എങ്ങനെ ഉയർത്തപ്പെടലിന്റെ അനുഭവത്തിലേക്കാക്കി തീർക്കാമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നവനാണ് യേശുനാഥൻ. നമുക്കറിയാം, കഴുതയെ ഏറ്റവും അവഗണിക്കപ്പെട്ട ഒരു മൃഗമായാണ് സമൂഹം കണക്കാക്കുന്നത്. അത് വിഴുപ്പലക്കലിന്റെയും വെറുക്കപ്പെട്ടവന്റെയും പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹം കഴിവില്ലാത്തവരെ അല്ലെങ്കിൽ വെറുക്കപ്പെട്ടവരെ പൊതുവെ പറയും, നീ ഒരു കഴുതയാണ് എന്ന്. എന്നാൽ എളിമയുടെയും വെറുക്കപ്പെട്ടവരുടെയും പ്രതീകമായ കഴുതയിൽ ഈ പ്രപഞ്ചത്തിന്റെ രാജാവ് എഴുന്നള്ളിയപ്പോഴോ അതെല്ലാവർക്കും ആദരണീയമായ ഒരു മൃഗമായി തീർന്നു. അങ്ങനെ അത് യേശുദേവന്റെ വാഹനമായി ഉയർത്തപ്പെട്ടു. യേശുദേവന്റെ കഴുതപ്പുറത്തുള്ള യെരൂശലേം പ്രവേശനം താഴ്മയുടെ ഒരു സന്ദേശമാണ് നമുക്ക് തരുന്നത്. യേശുദേവന്റെ അനുയായികളായ നമുക്ക് ഇന്ന് ആ താഴ്മയുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എല്ലാം എന്നാൽ സാധിക്കും എന്ന അഹംഭാവത്തിൽ നടക്കുന്ന നമുക്ക് തിരിഞ്ഞു നോട്ടത്തിനുള്ള ഒരു അവസരമാണ് ഓശാന ഞായർ നമുക്ക് നൽകുന്നത്. ഇന്ന് ലോകം ആകെ മഹാവ്യാധിയായ കൊറോണയാൽ നിശ്ചലമായിരിക്കുകയാണ്. കേരളം കണ്ട മഹാനായ കഥാകൃത്തും ചിന്തകനുമായ ശ്രീ MT Vasudevan Nair ഈ അടുത്ത് പറയുകയുണ്ടായി, മനുഷ്യന്റെ ധാർഷ്ട്യത്തിനും എല്ലാം സാധ്യമാണെന്ന അവന്റെ അഹങ്കാരത്തിനും കിട്ടിയ തിരിച്ചടിയാണ് ഈ മഹാവ്യാധിയെന്നും അതുകൊണ്ട് തന്നെ പ്രപഞ്ചദാതാവിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടത്തിന് അത് നിദാനമാകട്ടെ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പ്രിയരെ, ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഓരോ ദിവസവും കൊറോണ എന്ന മഹാവ്യാധിക്ക് അടിമയാകുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ മരണമടയുന്നു. നമ്മൾ കണ്ടുപിടിച്ച വൈദ്യശാസ്ത്രത്തിന് പോലും ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ.
ഒരു ശവസംസ്കാരം പോലും നേരെ ചൊവ്വെ നടത്തുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് നമ്മുടെ ലോകത്തുള്ളത്. എല്ലാത്തിനും നിബന്ധനകൾ. കാരണം ഇന്നലെ ഒരു ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് എനിക്ക് പോകേണ്ടതായി വന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചതാണ്. ഒരു ശവശരീരത്തിന് പോലും ശരിയായ പരിഗണന കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല, നിവർത്തിയില്ല. കാരണം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമുക്ക് അങ്ങനെയേ സാധിക്കൂ. ഇത് ശമിപ്പിക്കുന്നതിന് വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഗവൺമെന്റ്, ആരോഗ്യതലത്തിലെ ജീവനക്കാർ എന്നിവരെ എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. പക്ഷേ ഈ മഹാമാരി നമുക്ക് നൽകുന്ന സന്ദേശം ഒരു തിരിച്ചു പോക്കിന് സമയമായി എന്നതാണ്. യേശുദേവന്റെ അനുയായികളായ നമ്മൾ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെതുമായ ഭാവങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് എളിമയുടെയും വിനയത്തിൻ്റെതുമായ ഭാവം ധരിക്കുവാനാണ് ഈ ഓശാന ഞായർ ഉദ്ബോധിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തെ കരുതുന്നതിനും അതിലെ എല്ലാ ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വര സാന്നിധ്യത്തെ തിരിച്ചറിയുന്നതിനും നമുക്ക് സാധിക്കും. അതിലൂടെ ശാന്തിപൂർവവും നീതിയുക്തവുമായ ഒരു ജീവിതം നയിക്കുന്നതിന് നമുക്ക് സാധിക്കും. അങ്ങനെ എളിമയുടെ അനുഭവത്തിൽ നിന്നും ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് ഉയരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ഓശാന ഞായർ ദിനത്തിൽ എളിമയുടെ കുരുത്തോലയും വഹിച്ചുകൊണ്ട് മനതാരിൽ യേശുദേവനായി നമുക്ക് ഒരുമിച്ച് ഓശാന പാടാം. ഓശാന ഗാനം പാടി സ്വർഗനാഥ നുസഭ പൈതങ്ങളാ തുപാടി ഉന്നതത്തിൽ ഓശാന. നമുക്ക് തലകളെ വണക്കി പ്രാർത്ഥിക്കുവാനായി ഒരുങ്ങാം. ഞങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവമേ, ഈ ഓശാന ഞായറിൽ തിരുസന്നിധിയിൽ ഭവനങ്ങളിൽ ഇരിക്കുന്ന നിന്റെ മക്കളോടൊരുമിച്ച് പ്രാർത്ഥിക്കുന്നതിന് തന്ന കൃപയെ പ്രതി നന്ദി പറയുന്നു. ഞങ്ങളെ ഇത്രത്തോളം വഴി നടത്തിയ ആ വൻ കൃപയെ പ്രതി ഞങ്ങൾ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. യെരുശലേം തെരുവീതിയിലൂടെ അങ്ങയുടെ ജൈത്രയാത്രയെ ഞങ്ങൾ ഈ ദിവസത്തിൽ, ഓശാന ദിവസത്തിൽ സ്മരിക്കുന്നു നാഥ.
ഞങ്ങൾ എളിമയുടെ കുരുത്തോലകൾ മനതാരിൽ വഹിച്ചുകൊണ്ട് നിന്നെ അനുഗമിക്കുവാൻ തക്കവണ്ണം ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ലോകമാകെ കൊറോണ വൈറസിന്റെ ബാധയിൽ ഗ്രസിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ രോഗബാധിതർക്ക് വേണ്ടിയും അവരെ ദിനരാത്രം ശുശ്രൂഷിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, മാർഗനിർദ്ദേശം നൽകുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ക്രമസമാധാന ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, മറ്റു സന്നദ്ധ പ്രവർത്തകർ, പലവിധ സംഘടനകൾ എന്നിവർക്ക് വേണ്ടിയും ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ഈ മഹാരോഗത്തെ അങ്ങ് ഈ ലോകത്തിൽ നിന്നും നിശേഷം ഉന്മൂലനാശം ചെയ്യണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ മഹാമാരിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ കൂട്ടത്തെയും നാഥ കാത്തു പരിപാലിക്കണമേ. എളിമയും വിനയവുമുള്ളവരായി യോശാന ദിനത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് ഈശോ മിശിഹായുടെ നാമത്തിൽ താഴ്മയോട് അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മളോടെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.